Bigg Boss ഇൽ തന്നെ വളരെ പ്രശസ്തമായ ഒരു ടീം അംഗമായിരുന്നു, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തന്നെയായിരുന്നു ജാൻമണിയും അഭിഷേകും. എല്ലാവർക്കും നന്നായി അറിയുന്നവർ തന്നെയായിരുന്നു. ഇവർക്ക് പെട്ടെന്ന് എന്തു പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇവർ വിവാഹം കഴിക്കുമെന്ന് വരെ ട്രോളുകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഇതൊക്കെ പിന്നീട് തള്ളിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാതെ തന്നെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കാണോ എന്ന് വരെ ചോദിച്ചെത്തുകയാണ്. ഇതിനൊക്കെ മറുപടിയുമായി ഇപ്പോൾ അഭിഷേക് തന്നെ രംഗത്തെത്തുകയാണ്. ജാൻമണിയും താനുമായി ഇനി വലിയ ബന്ധമൊന്നുമില്ല. തന്നെ അതിൻ്റെ പേരിൽ ക്രൂശിക്കുന്നവർ ഇനി അത് നിർത്തണം. ദയവായി എനിക്കതിൽ ഇനിയൊരു ബന്ധവുമില്ലെന്ന് ഞാൻ എടുത്തു പറയണമല്ലോ. നിങ്ങൾ വേറൊന്നും കരുതരുത്. എന്നെ മനസ്സിലാക്കണം, ഞങ്ങളെ മനസ്സിലാക്കണം. അത് മാത്രമേ ഞങ്ങൾക്കിനി പറയാനുള്ളൂ. ഇതാണ് അഭിഷേക് ഇപ്പോൾ പറഞ്ഞ് എത്തിയിരിക്കുന്നത്. അഭിഷേക് ഇത് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നിരവധി പേർ ഇതിൻ്റെ കാര്യവും ചോദിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ കാര്യങ്ങളും അറിയിച്ചത്. പിന്നെ എന്താണ് പ്രശ്നം? ഇപ്പോൾ ഞങ്ങൾക്കായോ പ്രശ്നം? എന്താണ് സംഭവിക്കുന്നത്? ജാൻമണിയും അഭിഷേകും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളോടും പറഞ്ഞുകൂടെ? അതിനു മുൻപ് മാതാപിതാക്കളുടെ അടുത്തും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഇക്കാര്യം അറിഞ്ഞിരുന്നുള്ളൂ. അസം സ്വദേശിയായ ജാൻമണി ഇപ്പോൾ അഭിഷേകുമായി പ്രണയത്തിലാണെന്നും വളരെ അതിവേഗത്തിൽ തന്നെ അടുത്തുവെന്നും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആരാധകരിൽ നിന്ന് ഉയരുകയാണ്. ഇതേ വിഷയത്തിൽ പ്രതികരിച്ചു തന്നെയാണ് അഭിഷേക് എത്തുന്നത്. ജാൻമണിയുമായുള്ള സൗഹൃദം അവസാനിച്ചെന്നാണ് Abhishek Jayadeep ഇപ്പോൾ പുതിയ വീഡിയോയിലൂടെ പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇനി ഇത് ചോദിച്ചാരും എത്തരുത്. എന്താണ് ജാൻമണിയുമായി വീഡിയോ ചെയ്യാത്തതെന്ന് പലരും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അത്തരം വന്ന എല്ലാ മെസ്സേജുകൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ജാൻമണിയുമായി സഹകരിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ കാരണം എനിക്കും അറിയില്ല. പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായി. അതിനുള്ള കാരണം വ്യക്തമായി എന്താണെന്ന് എനിക്കും അറിയില്ല. ഇതിനിടയിൽ ആരെങ്കിലും തമ്മിൽ സംസാരമുണ്ടായോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്പോൾ അവരെന്നെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നില്ല. ബാക്കി എന്താണ് കാരണമെന്ന് അവർ തന്നെ പറയട്ടെ. ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയിട്ടില്ല. എന്താണെങ്കിലും അത് അവരുടെ താല്പര്യമാണ്. അതുകൊണ്ട് എന്നോട് ഇനി സംസാരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും അവർ തന്നെയാണെന്ന് പറയുന്നു. ഇതിന് പിന്നാലെ ജാൻമണി ഒരു പുതിയ കാര്യമായിട്ട് എത്തു തന്നെയാണ് വിചാരിക്കുന്നത്. ജാൻമണിയെങ്കിലും തുറന്നു പറയണമെന്നാണ് പറയുന്നത്. അഭിഷേകിൻ്റെ വിശദീകരണം വന്നതോടെ നിരവധി പരിഹാസ കമന്റുകളും വിമർശനങ്ങളുമാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. അഭിഷേകും ജാൻമണിയും തമ്മിലുള്ള കോംബോ ഹിറ്റായത് ഇഷ്ടപ്പെടാതെ അഭിഷേക് ശ്രീകുമാർ ബെനിഫിറ്റിന് വേണ്ടി ഇവർ ഒരുമിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ് സ്റ്റോറി ഡീഗ്രേഡ് ചെയ്തുവെന്നും അതിനുശേഷം ജാൻമണിയും അഭിഷേകും സോഷ്യൽ മീഡിയയിൽ പരസ്പരം അൺഫോളോ ചെയ്തു എന്നൊക്കെയാണ് ആരാധകരുടെ കണ്ടുപിടുത്തം. ഇതുവരെ ശരിയാണോ എന്ന് ഇത്തരത്തിൽ പോലും വാർത്തകൾ വന്നിട്ടില്ല. അതേസമയം അഭിഷേക് യുവനടി മോഡലുമായ ലാവണ്യ മാണിക്യത്തിനൊപ്പം കൊളാബ് വീഡിയോകളും റീലുകളും ചെയ്തു തുടങ്ങിയതോടെയാണ് ജാൻമണി അഭിഷേകുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതെന്ന് മറ്റു ചിലർ പറയുന്നു. എന്താണ് കാര്യമെന്നും ഇതുവരെ ഇവരും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടുപേരും നേരിട്ടെത്തി പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.